ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും എങ്ങനെയാണ്, മഴയെല്ലാം ഉണ്ടോ? നമുക്കിതാ ഇപ്പോൾ തുടങ്ങിയ നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ കോഴി മക്കളെല്ലാം സൈഡായിട്ടേ ഇല്ലേ, അവർക്കിപ്പോൾ ഈ മഴ സമയമായതുകൊണ്ട് താഴൊന്നും തീറ്റക്കൊന്നും പോകാൻ കഴിയുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് അവർക്ക് നല്ലൊരു തീറ്റ ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ തീറ്റ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതാണോ? ഈ തീറ്റ ഞാൻ മുന്നേ ഉണ്ടാക്കി കൊടുത്തിട്ടെല്ലാം ഉള്ളതാണ്. മുന്നേ കുറേ ആൾക്കാർ കണ്ടിട്ടും ഉണ്ടാവും. എന്നാലും പുതുതായി കാണുന്നവർക്കെല്ലാം പഴയ വീഡിയോ ചകഞ്ഞ് ചകഞ്ഞ് നോക്കാൻ കഴിയില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒന്നും കൂടി ഉണ്ടാക്കുന്നേ ഇല്ലു. കിട്ടുന്ന സമയത്തെല്ലാം ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കലുണ്ടേ. ഇതിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മീനിൻ്റെ വേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ ഉപയോഗിച്ചിട്ട് അതിൻ്റെ തലയും വാലെല്ലാം കളയുമല്ലോ. അപ്പോൾ അതെല്ലാം കൂടി എടുത്ത് വെച്ചതാണേ. അല്ലാണ്ട് ഞാൻ മീനിൻ്റെ കടയിൽ പോയിട്ട് പഴകിയ മീൻ എടുത്തോണ്ട് വന്നതൊന്നല്ല കേട്ടോ. നമ്മൾ ഉപയോഗിച്ച മീനിൻ്റെ തലയും വാലും എടുത്ത് വെച്ചത്. മഴ സമയത്തെല്ലാം കോഴികൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി തീറ്റയാണ് കേട്ടോ. ചെറിയൊരു ചൂടോടെയെല്ലാം കൊടുത്തു കഴിഞ്ഞാൽ. അടുപ്പത്തേക്ക് ഞാൻ വെച്ച ചട്ടി കോഴികൾക്ക് തീറ്റ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ചട്ടിയാണ് കേട്ടോ. വീട്ടിലാവശ്യത്തിനൊന്നും ഉപയോഗിക്കുന്നതൊന്നുമല്ല. അപ്പോൾ ഈ ചട്ടി നിങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ടാവും. ഞാൻ മുമ്പേ കോഴികൾക്ക് വെള്ളവും അങ്ങനെയെല്ലാം ഉണ്ടാക്കി കൊടുക്കുന്നത് തന്നെ ഈ ചട്ടീൻ്റെ അകത്താണ്. രണ്ട് വിധത്തിലുണ്ട് കേട്ടോ ഞാൻ ഇന്ന് ഈ കൊടുക്കുന്ന മീനിൻ്റെ വേസ്റ്റ് കൊണ്ടുള്ള തീറ്റയായി കൊടുക്കുന്നത്. അപ്പോൾ ഫുള്ളായിട്ട് കണ്ടാൽ മാത്രമേ മനസ്സിലാവൂല എങ്ങനെയാണ് കൊടുക്കുന്നുള്ളത്. എല്ലാവരും ചിലപ്പോൾ ഇങ്ങനെ തന്നെ എല്ലാവർക്കും ചെയ്യുന്നുണ്ടാവില്ലേ, എന്നാലും അറിയാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലോ. അപ്പോൾ നമ്മൾ അടുപ്പത്തിതാ ചട്ടി വെച്ച് അതിനകത്തേക്ക് മീനിൻ്റെ വേസ്റ്റെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് വേവിച്ചിട്ട് വേണം കേട്ടോ എപ്പോഴും ഈ മീനിൻ്റെ വേസ്റ്റെല്ലാം കോഴികൾക്ക് കൊടുക്കാൻ. നല്ല ഫ്രഷ് മീൻ കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഞാൻ കോഴികൾക്ക് ഡയറക്റ്റ് അതിൻ്റെ മുറിച്ചിട്ട് കൊടുക്കലുള്ളൂ. ഇതുപോലെ മീൻ മുറിച്ചെടുക്കുന്ന സമയം തന്നെ തലയും വാലെല്ലാം മുറിച്ചിട്ട് കോഴികൾക്ക് ഇട്ട് കൊടുക്കും. അല്ലാത്ത മീനെല്ലാം ഇതുപോലെ വേവിച്ചിട്ടേ ഞാൻ കൊടുക്കലുള്ളൂ. മഞ്ഞൾപ്പൊടിയിലിട്ടൊന്ന് വേവിച്ചിട്ടേ കൊടുക്കുള്ളൂ. എന്ന് വെച്ചാൽ അതിനകത്ത് എന്തെങ്കിലും വിഷാംശം ഉണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. അത് നമ്മൾ കോഴികൾ കഴിച്ചിട്ട് വെറുതെ അവർക്കൊരു അസുഖം വന്ന് അതിനെയും കൊണ്ട് നമ്മൾ ബുദ്ധിമുട്ടണ്ടേ. അതിൽ നല്ലതല്ലേ ഇങ്ങനെയൊന്ന് ചെയ്ത് കൊടുക്കുന്നത്. ഇത് മോശം മീനൊന്നുമല്ല കേട്ടോ. നമ്മളിവിടെ കടപ്പുറം സൈഡെല്ലാം ആയതുകൊണ്ട് നല്ല മീൻ തന്നെയാണ് കിട്ടല്. ഇതിപ്പം ഞാൻ 2 ദിവസത്തെ മീനിൻ്റെ വേസ്റ്റ് എടുത്ത് വെച്ചു. ആദ്യത്തെ ദിവസം മീൻ മുറിച്ചിട്ട് ഞാനത് ഫ്രിഡ്ജിൽ വൃത്തിയിൽ എടുത്ത് വെച്ച്, രണ്ടാമത്തെ ദിവസത്തെ മീനിൻ്റെ വേസ്റ്റും കൂടി ഉണ്ട്. അതുകൊണ്ടാണ് ഇത്ര പാട് കാണുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ ആദ്യത്തെ തീറ്റ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നത്. മീനിൻ്റെ വേസ്റ്റിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ഗോതമ്പും അതുപോലെ കുറച്ച് പച്ചരിയും അത്രയും ഇട്ടിട്ട് അങ്ങനെ ഒന്നര പാടെ വേവിച്ചെടുക്കുകയെന്നേ. അതുപോലെ തന്നെ നമ്മൾ ഈ വേവിക്കുന്ന സമയത്ത് അരിയും ഗോതമ്പൊന്നും ഒരുപാട് വെന്ത് ചീയൊന്നും വേണ്ട, ചെറുങ്ങനെ ഒന്ന് പൊങ്ങി വന്നാൽ മതി. അധികം വെന്ത് കഴിഞ്ഞാൽ ചോറന്നെ ആയല്ലേ, അത് കൊടുത്തു കഴിഞ്ഞാൽ മുട്ടയിടുന്ന കോഴികൾക്കെല്ലാം നെയ്യ് കിട്ടുന്ന പ്രശ്നമെല്ലാം വരും. അല്ലാത്ത മുട്ടയിടാത്ത കോഴികൾക്കെല്ലാം ഈ ഒരു തീറ്റ മതി കേട്ടോ. മുട്ടയിടാൻ വേണ്ടിയിട്ട് നല്ല തീറ്റയാണ് ഇത്. കോഴികൾക്ക് കൊടുക്കാൻ പറ്റിയ, മുട്ടക്കോഴികൾക്കും കൊടുക്കാൻ പറ്റിയ നല്ല തീറ്റയാണ്. അരി അധികം വെന്ത് പോവാണ്ട് നോക്കിയാൽ മതി. അപ്പോൾ ഇത് അടുപ്പത്ത് വെച്ച മീനിൻ്റെ വേസ്റ്റ് നല്ലോണം തിളക്കുന്നുണ്ട്. തിളച്ചിനി ഇതിൻ്റെ വെള്ളമെല്ലാം ഒന്ന് വറ്റി വരുന്ന സമയത്ത് ഇറക്കി വെക്കുവേ. വെള്ളം വറ്റി വരുന്ന സമയം നമ്മൾ ചോറും കൂടെ ഒന്ന് നോക്കണം ഇടയ്ക്ക്. അഥവാ വെന്തിട്ടും വെള്ളം ബാക്കിയുണ്ട് എന്നുണ്ടെങ്കിൽ തവിടോ അങ്ങനെ എന്തെങ്കിലും ചേർത്തിട്ട് ഒന്ന് ഡ്രൈ ആക്കിയിട്ട് കോഴികൾക്ക് കൊടുത്താൽ മതി.
തീയും പുകയും കാരണം മര്യാദക്ക് ഒന്ന് വീഡിയോ എടുക്കാൻ വരെ കഴിയുന്നില്ല. അപ്പോൾ വേവൊന്നും ഞാൻ കാണിച്ചു തരുന്നില്ല, മുന്നേ ചെയ്ത വീഡിയോയിലെല്ലാം ഉണ്ട്. ഇനി ആ വേവ് എങ്ങനെയാണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോസിലൊന്ന് എടുത്ത് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. ഇത് ഇത്ര പോരെ തന്നെ ഞാൻ കാണിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിതുപോലെ മുട്ടത്തോടിൻ്റെ എല്ലാം വീഡിയോ ഇട്ട് കഴിഞ്ഞാലും പിന്നെയും പിന്നെയും ഞാൻ ചേർക്കുന്ന കാൽസ്യപ്പൊടി ഇതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും അതിൽ കമൻറ്റ് വരും, ഇതെങ്ങനെയാണ് ഈ കാൽസ്യപ്പൊടി ഉണ്ടാക്കുന്നതെന്നും കൂടി പറഞ്ഞുകൂടെയെന്ന് വെച്ചിട്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട്. ചെയ്ത് തന്നെ പിന്നെയും പിന്നെയും കാണിച്ചുകൊണ്ടിരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ് വീണ്ടും വീഡിയോയിലൊന്നും ഉൾപ്പെടുത്താത്തത്. അപ്പോൾ ഇതാണ് കേട്ടോ രണ്ടാമത്തെ തീറ്റ എന്ന് പറയുന്നത്. സെയിം ആയിട്ട് തന്നെ നമ്മൾ ആദ്യം മീനിൻ്റെ വേസ്റ്റ് ഇതുപോലെ മഞ്ഞൾപ്പൊടിയിലിട്ട് വേവിക്കാൻ വെക്കും. അതിന് ശേഷം ആദ്യത്തേൽ ഗോതമ്പും അരിയോ ഇട്ടതെങ്കിൽ ഇതിനകത്തേക്ക് ഇതുപോലെ ബാക്കി വരുന്ന അമൃതം പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം എനിക്ക് അടുത്തുള്ള വീട്ടിൽ നിന്നെല്ലാം കൊണ്ടുതരുന്നതാണ്. കോഴി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കോഴിക്ക് കൊടുക്കാൻ വേണ്ടി കൊണ്ടുതരുന്നതാണ്. പഴകിയതെല്ലാം അതുപോലെ അരിയും ഗോതമ്പ് നമുക്ക് റേഷൻ പീടി തന്നെ കിട്ടുന്നതാണ്. ഈ പച്ചരിയും സാധനമെല്ലാം നമുക്ക് കിട്ടുന്നത് ഇതുപോലെ അപ്പുറത്തിപ്പുറത്തേയും വീട്ടിൽ നിന്നെല്ലാം ആൾക്കാർ കൊണ്ടുതരുന്നതാണ്. ഇതേപോലെ തന്നെ ഈ ആട്ടപ്പൊടിയെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ, ഗോതമ്പ് പൊടി അങ്ങനെയെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതേപോലെ ഈ തീറ്റേൻ്റെ ചേർത്ത് കൊടുക്കാം. കോഴികളെന്തായാലും കഴിക്കും. അത് ഈ അമൃതം പൊടിയെല്ലാം വെറുതെ ഒന്ന് പുട്ടിന് നനക്കും പോലെ നനച്ച് വെച്ച് കൊടുത്താൽ തന്നെ കോഴികൾ കഴിക്കുവേ. ആട്ടപ്പൊടിയായാലും അങ്ങനെ തന്നെ. ഇപ്പോൾ ഞാൻ എൻ്റെ കോഴികൾക്ക് തീറ്റ വെച്ച് കൊടുത്തിട്ടുണ്ട്. മഴ ഒരു ലേശം കുറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് അത് തീറ്റ തിന്നുകൊണ്ടിരിക്കുകയാണ് അവർ. രണ്ട് തീറ്റയും ഞാൻ 2 ദിവസമാണ് കേട്ടോ ആക്കിയിട്ടുണ്ടായത്. അപ്പോൾ അതുകൊണ്ടാണ് അതൊരു ഫുള്ളായിട്ട് ഇതിൽ കാണിക്കാൻ പറ്റാണ്ടുന്നത്. ഇതേ തീറ്റ തന്നെയാണ് ഞാൻ കോഴിക്കുഞ്ഞുങ്ങൾക്കും കൊടുക്കുന്നത്. ഒരു 9 കുഞ്ഞുങ്ങളുണ്ട് എനിക്ക്. അപ്പോൾ അവർക്കും ഞാൻ ഇതേ തീറ്റ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അവരിപ്പം തൽക്കാലം കൂട്ടിൻ്റെ ഉള്ളിലാക്കിയിട്ടില്ലേ, മഴയെല്ലാം ആയതുകൊണ്ട് പുറത്തങ്ങനെ ഇളക്കി വിടാൻ പറ്റുന്നില്ല. അതുകൊണ്ട് കൂട്ടിനുള്ളിൽ തന്നെ ഉള്ളത്. മഴയെല്ലാം ഒന്ന് കുറഞ്ഞിട്ടാകുമ്പോൾ ഇനി ഇളക്കി വിടാമെന്ന് വിചാരിക്കുന്നത്. പിന്നെ ബാക്കിയുള്ള ഗ്രാമശ്രീ കോഴികളും അതുപോലെ തന്നെ നാടൻ കോഴികളാണ് ഈ പുറത്തിങ്ങനെ കാണുന്നത്. ഇവരിപ്പോൾ ഒന്ന് രണ്ടാൾക്കാർ മുട്ടയിടുന്നുണ്ട്. ഒരാൾ മുട്ടയിട്ട് ഏകദേശം പൊരുന്നി കിടന്ന് മുട്ടയൊന്നും വെച്ച് കൊടുത്തിട്ടില്ല. കുറച്ച് കാലമായി കിടക്കാൻ തുടങ്ങിയിട്ട് അതെല്ലാം കഴിഞ്ഞ് മതിയാക്കി. ഇനിയിപ്പം വീണ്ടും മുട്ട സ്റ്റാർട്ട് ചെയ്യണത്രേ. അപ്പോൾ ഇത്രയാണ് കേട്ടോ ഇന്നത്തെ ഒരു കുഞ്ഞു തീറ്റ വിശേഷം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും ലൈക്ക് ചെയ്യാനും കോഴി വളർത്തുന്നവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും ഒന്നും മറക്കല്ലേ.